ഇപ്പോൾ അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ കെ എസ് അരുൺകുമാർ, കഴിഞ്ഞ ദിവസം വന്ന ദേശീയ ചാനലുകളുടെ ഏജൻസികളുടെ എക്സിറ്റ് പോളുകളിൽ എൻ ഡി എക്ക് മോദി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ വരുമെന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളാണ്. നാനൂറ് വരെ സീറ്റുകൾ പ്രവചിച്ച പ്രവചിച്ച ഏജൻസികൾ വരെയുണ്ട്. എന്താണ് ഈ എക്സിറ്റ് പോളുകളുടെ ശാസ്ത്രീയത എന്നുകൂടി ചോദ്യം ചെയ്യേണ്ട, വിലയിരുത്തേണ്ട ഒരു സാഹചര്യം കൂടിയാണെന്ന് പറയേണ്ടി വരുന്നുണ്ട്. രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം തികച്ചും വ്യത്യസ്തമാണ്. മുൻ രണ്ട് വർഷങ്ങളെ അപേക്ഷിച്ച് മോദി സർക്കാരിനെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം രാജ്യമെങ്ങും ഉയർന്ന ഒരു സാഹചര്യം, രാജ്യത്തെ കർഷകരുടെ നീറുന്ന പ്രശ്നങ്ങൾ, വർഗീയത ആളിക്കത്തിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾ, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച N D A B J P, ഇതെല്ലാം വരുമ്പോൾ എങ്ങനെയാണ് എക്സിറ്റ് പോളുകൾ, ഈ ഏജൻസികൾ എന്ത് മാനദണ്ഡ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയധികം വിജയം എൻ ഡി എക്ക് പ്രഖ്യാപിക്കുക പ്രവചിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഇത് ശരിക്കും ഒരു പി ആർ പണിയാണ് എന്ന് തന്നെ പറയാം. ആഗ്രഹിച്ച് വരുത്തുക എന്ന് പറയുന്ന പഴയൊരു ചൊല്ലുണ്ട്. അങ്ങനെ ആഗ്രഹിച്ച് വരുത്താൻ കഴിയുന്ന തരത്തിലാണോ രാജ്യത്തെ രാഷ്ട്രീയ സാഹചര്യം? എൻ ഡി എക്ക് അനുഗുണമാണോ നിലവിലെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്?
ഇത് ശരിക്കും ഒരു പി ആർ വർക്കിന്റെ ഭാഗമായി തന്നെ കാണേണ്ടി വരും. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ വിഷയങ്ങൾ ഏതൊക്കെയാണ് എന്ന് വളരെ വിശദമായി തന്നെ ആദ്യ സർവേകളിൽ പല ഏജൻസികളും നോക്കിയിരുന്നു. അന്ന് വിലക്കയറ്റവും തൊഴിലില്ലായ്മ അടക്കം ജനങ്ങളെ ബാധിക്കുന്ന ഗൗരവമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുക എന്ന് ആധികാരികമായിട്ടുള്ള സി സി എസ് ഡി എസിന്റെ ലോകനീതി സർവേ അടക്കം വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നതാണ്. എഴുപത്തൊന്ന് ശതമാനം ജനങ്ങളും തൊഴിലില്ലായ്മ, വിലക്കയറ്റം, വികസന വിരോധം, അഴിമതി എന്നീ നാല് വിഷയങ്ങൾ ചർച്ച ചെയ്യും എന്ന് നമ്മൾ വളരെ ഗൗരവത്തോടെ അന്ന് ചർച്ച ചെയ്തതാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ ഏകപക്ഷീയമായി മൂന്നിൽ രണ്ട് വരെ ഭൂരിപക്ഷത്തിൽ എൻ ഡി എ അധികാരത്തിൽ വരും എന്ന തരത്തിൽ മാധ്യമങ്ങൾ നടത്തുന്ന സർവേ ശരിക്കും കുറച്ച് നാളായി ഈ രാജ്യത്തെ കുത്തക മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പി ആർ വർക്കിന്റെ ഭാഗമായി തന്നെ വേണം വിലയിരുത്താൻ. കാരണം തൊണ്ണൂറ് ശതമാനം മാധ്യമങ്ങളും ഈ രാജ്യത്തിന്റെ കോർപ്പറേറ്റുകളുടെ കയ്യിലാണ്. ഈ കോർപ്പറേറ്റുകളെല്ലാം അവർ ആഗ്രഹിക്കുന്നത് എൻ ഡി എ വീണ്ടും അധികാരത്തിൽ വരണം, കാരണം കോർപ്പറേറ്റുകൾക്ക് തഴച്ചു വളരാൻ പറ്റിയ ഏറ്റവും വലിയ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കണം എന്ന് തന്നെയാണ്. ഇപ്പോൾ ഓരോ സംസ്ഥാനങ്ങളെടുത്ത് പരിശോധിക്കുക. ഇപ്പൊ മഹാരാഷ്ട്ര, അവിടെ വലിയ തരത്തിൽ ബി ജെ പി ഇതര മുന്നണി മുന്നേറ്റമുണ്ടാക്കും. പ്രത്യേകിച്ച് എൻ സി പി, അതുപോലെ തന്നെ ശിവസേന, അതുപോലെ അടക്കമുള്ള സഖ്യം വൻ മുന്നേറ്റമുണ്ടാക്കുമെന്നുള്ള ആധികാരികമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നതാണ്. അതുപോലെ തന്നെ ബീഹാർ, ബീഹാറിൽ ഇരുന്നൂറിലധികം വലിയ പൊതുയോഗങ്ങളാണ് തേജസ്വി യാദവ് നടത്തിയതെന്നും അവിടെ വലിയ തരത്തിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള മുന്നേറ്റമുണ്ട് എന്ന് നമ്മൾ ഗൗരവത്തോടെ ചർച്ച ചെയ്തു. അതുപോലെ ഈ രാജ്യത്തെ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഈ മണ്ഡലത്തിൽ പ്രചരണത്തിന് വരാൻ പാടില്ല എന്ന് ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇപ്പൊ പഞ്ചാബിലായാലും ഡൽഹിയിലായാലും ഹരിയാനയിലായാലും വലിയ തരത്തിൽ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ട് മതി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ പര്യടനം എന്ന രൂപത്തിൽ സ്ഥാനാർത്ഥികളെ തടയുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ നടത്തിയ ഇടപെടലുകളെ വലിയ തോതിൽ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് തടയുന്ന സാഹചര്യമാണ് ഈ രാജ്യത്ത് കണ്ടത്. അപ്പൊ അവിടെയെല്ലാം വലിയ തരത്തിൽ ബി ജെ പിക്ക് തന്നെ മുന്നേറ്റം ഉണ്ടാക്കും എന്ന തരത്തിലാണ് സർവേ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തമിഴ്നാടടക്കം കർണാടകത്തിലും തെലങ്കാനയിലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്. അവിടെ വലിയ തരത്തിൽ കോൺഗ്രസിന് മുന്നേറ്റം ഉണ്ടാകും, അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെക്കാളും നില മെച്ചപ്പെടുത്തുമെന്നതും ഗൗരവത്തോടെ ചർച്ച ചെയ്തതാണ്. അപ്പൊ അവിടെയെല്ലാം വലിയ തരത്തിൽ ബി ജെ പിക്ക് തന്നെ, എൻ ഡി എ മുന്നണിക്ക് തന്നെ മുന്നേറ്റം എന്ന് പറയുന്നു. തൊട്ടും ആധികാരികമല്ല. അതിൽ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരം, ചില സർവേകളിൽ കേരളത്തിൽ എൽ ഡി എഫിന് പൂജ്യം, ബി ജെ പിക്ക് മൂന്ന് വരെ സീറ്റ് എന്നതാണ്. മൂന്നാമത്തെ സീറ്റ് ഏതാണെന്ന് ബി ജെ പിയുടെ നേതാക്കന്മാർ ഇപ്പൊ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു തരത്തിലും എന്തെങ്കിലും സർവേ നടത്തിയോ, ആരുടെ വിവരമാണ് ശേഖരിച്ചത്, എന്ത് ഡേറ്റ അനലൈസിസ് ആണ് നടത്തിയത് എന്നൊന്നും പറയാതെ എങ്ങനെ ഇത്ര ശതമാനക്കണക്കിന്റെ ആധികാരികമായിട്ടുള്ള വിവരം എന്താണ്, ഇതിന്റെ പിന്നിൽ ഏതെല്ലാം തരത്തിലുള്ള ഡേറ്റ ശേഖരണമാണ് നടന്നത് എന്നൊന്നും വെളിപ്പെടുത്താതെ ഏകപക്ഷീയമായിട്ടുള്ള ഈ സർവേ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു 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 പൊതുബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അത് ചെറിയ കക്ഷികളെ, പ്രത്യേകിച്ച് ഭൂരിപക്ഷം ഇല്ലാത്തൊരു സാഹചര്യം വന്നാൽ എൻ ഡി എക്ക് ഭരണത്തിൽ കടിച്ചു തൂങ്ങാൻ തുടരാൻ ചെറിയ കക്ഷികളെ വിലക്കെടുക്കാനും അവരിൽ ഭരണത്തിന് അനുകൂലം അല്ലെങ്കിൽ ഭരണകക്ഷിക്ക് അനുകൂലമായി ഇന്ന ഭരണം മാത്രമേ വരൂ എന്നൊരു തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അജണ്ട വച്ചുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കാണുന്നത്. ഒരാധികാരികമില്ലാത്ത സർവേയാണ്. ഈ സർവേകളെല്ലാം നാലാം തീയതി ഉച്ചയോടുകൂടി പൊളിഞ്ഞു പാളീസാകുന്ന സാഹചര്യം നമുക്ക് കാണാൻ കഴിയും.
അതെ, അരുൺകുമാർ പറഞ്ഞത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള പ്രചണ്ഡ ഘോഷങ്ങളാണ് ബി ജെ പിക്ക് അനുകൂലമായി എൻ ഡി എക്ക് അനുകൂലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ പരിശോധിക്കപ്പെടേണ്ട മറ്റൊരു കാര്യം, കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത് പതിനേഴ് പതിനെട്ട് സീറ്റുകൾ യു ഡി എഫിന്, രണ്ടോ മൂന്നോ സീറ്റുകൾ ബി ജെ പിക്ക് അടക്കം ലഭിക്കുമെന്നുള്ളത്. അതായത് ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുന്നത് അത് ഒരു സീറ്റല്ല, മൂന്ന് സീറ്റിൽ വരെ നാല് സീറ്റിൽ വരെ എന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി എല്ലാ എക്സിറ്റ് പോളുകളിലും ഇത്തരത്തിൽ ബി ജെ പിക്ക് സീറ്റ് നൽകുന്ന ഒരു പതിവ് സ്വീകരിച്ചു വരുന്നുണ്ട്. ഇവിടെയും ഇത്തവണയും ആ പതിവ് തന്നെ വന്നിരിക്കുകയാണ്. എങ്ങനെയാണ് കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയുക? കേരളത്തിൽ കൃത്യമായി ഇത്തവണത്തെ വോട്ടിംഗ്, കാരണം ഈ രാജ്യത്തിൻ്റെ ഈ കഴിഞ്ഞ നാല് വർഷം, ഈ ആദ്യത്തെ രണ്ട് ടേമിൽ ബി ജെ പിയുടെ, അതായത് മോദിയുടെ രണ്ടായിരത്തി പതിനാല് പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാലിലെയും രാജ്യത്തലട്ടിയ പ്രധാന പ്രശ്നങ്ങൾ എന്താണ്? തൊഴിലില്ലായ്മ, ഒപ്പം തന്നെ വിലക്കയറ്റം, ഒപ്പം തന്നെ വർദ്ധിച്ചു വരുന്ന അസമത്വം, ഒപ്പം കാർഷിക പ്രശ്നങ്ങൾ. ഇതെല്ലാം ഏറ്റവും കൃത്യമായി ചർച്ച ചെയ്ത സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. മോദി വിരുദ്ധ വികാരം കൃത്യമായി അലയടിച്ച സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്. ഈ വരുന്ന ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു വരികയാണെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് ഇരുപത് സീറ്റുകൾ ഉറപ്പാകും എന്ന് വിശ്വസിക്കുന്ന ഒരു മുന്നണിയാണ് ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത്. ഇവിടെ കൃത്യമായി മോദി വിരുദ്ധ വികാരം ഉയർന്നു വരുന്ന ഒരു സംസ്ഥാനം, ബി ജെ പിക്ക് യാതൊരു സാധ്യതയില്ലാത്ത തരത്തിലേക്ക് രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. അവിടെയാണ് എക്സിറ്റ് പോളുകൾ ഇതാ മൂന്ന് മുതൽ നാല് സീറ്റുകൾ വരെ ഉണ്ടാകുന്നു എന്ന് പറയുകയും ചെയ്തു. വളരെ കൃത്യമായി താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ കൃത്യമായൊരു അജണ്ട ഇതിൻ്റെ പിന്നിലുമുണ്ട്.
തീർച്ചയായും. കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മുപ്പത് സീറ്റുകൾ ഞങ്ങൾ നേടുമെന്നും മുപ്പത് മുപ്പത്തഞ്ച് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ അധികാരത്തിൽ വരുമെന്നാണ് ബി ജെ പിയുടെ നേതാവ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. അതിനുശേഷം എക്സിറ്റ് പോളുകളിലെല്ലാം ബി ജെ പി വലിയ തരത്തിൽ പതിനേഴ് സീറ്റ് വരെ നേടുമെന്ന് സർവേ നടത്തി പറഞ്ഞവരിവിടെ ഉണ്ട്. നമുക്കറിയാം, ഉള്ള സീറ്റ് വരെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്ത് പോലും ബി ജെ പി എത്തില്ല ഒരു മണ്ഡലത്തിലും എന്ന് തന്നെയാണ് ഇവിടെ ജനം വിശ്വസിക്കുന്നത്. കാരണം അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഇവിടെ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അതുപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ട് സൃഷ്ടിച്ച പ്രശ്നങ്ങൾ, കേന്ദ്ര അവഗണന, അതുപോലെ ഗവർണർ സൃഷ്ടിച്ച പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഉപരോധം എല്ലാം വളരെ ശക്തമായിട്ടുള്ള ചർച്ചാ വിഷയമായി മാറി ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ. അതുപോലെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രക്ഷോഭവും പ്രതികരണമുണ്ടായ സംസ്ഥാനം കേരളമാണ്. അപ്പൊ ഈ മോഡി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളുടെ ഏറ്റവും ദുരന്ത ഫലം അനുഭവിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളം അങ്ങനെ അനുഭവ ദുരന്തങ്ങൾ അനുഭവിക്കാൻ കാരണം കേരളത്തിന്റെ ഇടതുപക്ഷ മനസ്സ് തന്നെയാണ്. സുപ്രീം കോടതിയിൽ പോയി നിയമ പോരാട്ടം നടത്തിയിട്ടാണ് നമ്മൾ ഗവർണറുടെ വിഷയത്തിലും അതുപോലെ തന്നെ സാമ്പത്തിക പരമാധികാരം തകർക്കുന്ന ഉപരോധത്തിനെതിരായിട്ടുമെല്ലാം നമ്മൾ പിടിച്ചു നിന്നത്. ഡൽഹിയിൽ പോയി നമ്മൾ നടത്തിയ ഉജ്ജ്വലമായ സമരം തന്നെയാണ് രാജ്യത്തെ ഇന്ത്യ മുന്നണിക്ക് തന്നെ ആവേശം പകരുന്ന തരത്തിലുള്ള സമരമായി മാറിയതെന്ന് നമുക്ക് കാണാൻ കഴിയും. രണ്ടു കോടി പുതിയ തൊഴിലവസരം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ വാഗ്ദാനവും പതിനഞ്ച് ലക്ഷം രൂപ ഓരോ ഇന്ത്യക്കാരന്റെ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞ വാഗ്ദാനമടക്കം പറഞ്ഞ ഒരു വാഗ്ദാനവും എൻ ഡി എ സർക്കാർ കഴിഞ്ഞ പത്ത് കൊല്ലമായി പാലിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ തൊഴിൽ പ്രതീക്ഷയായ പട്ടാളത്തിലേക്കുള്ള നിയമനം വരെ അഗ്നിപഥ് നാല് വർഷമായി ചുരുക്കിയതടക്കം യുവജനങ്ങളുടെ തൊഴിൽ സ്വപ്നങ്ങൾ തകർത്ത ഗവൺമെന്റ് എന്ന രൂപത്തിൽ വലിയ പ്രതിഷേധം തന്നെയാണ് യുവജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതുപോലെ തന്നെ ജാതിയുടെയും മതത്തിന്റെയും ഭാഷയുടെയും പേരിൽ കീറി മുറിക്കാനുള്ള ഇടപെടലുകൾ, അതുപോലെ ഭരണഘടനയെ ദുർബലപ്പെടുത്തുന്ന നിരവധി നിരവധി ഇടപെടലുകൾ പല ഘട്ടത്തിലും സുപ്രീം കോടതി അന്ത്യശാസനം കൊടുത്ത് ഇടപെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഏറ്റവും അവസാനം ഇലക്ട്രൽ ബോണ്ട് തന്നെ നമുക്കറിയാം, വലിയ തരത്തിൽ ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊള്ളലാഭം ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തെയും അതിശക്തമായി ചെറുത്ത സി പി എമ്മിന്റെ ഇടപെടലുകൾ, ഒരു രൂപ പോലും വേണ്ടെന്ന് ആവശ്യ വേണ്ടെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിയമ പോരാട്ടം നടത്തി അത് റദ്ദ് ചെയ്തു. ഇതെല്ലാം കേരളത്തിലെ ഇലക്ഷൻ, പ്രത്യേകിച്ച് രണ്ടാം ഘട്ടത്തിൽ നടന്ന ഇലക്ഷനിൽ ഏറ്റവും സജീവമായിട്ടുള്ള ചർച്ചയായിരുന്നു. അപ്പോ ഒരു തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയ വിഷയങ്ങളൊക്കെ മാറ്റി നിർത്തി വർഗീയ ധ്രുവീകരണം നടത്താൻ ഒരു പത്ത് പതിനഞ്ച് തവണ പ്രധാനമന്ത്രി നടത്തിയ ശ്രമം, ആ ശ്രമമെല്ലാം രാജ്യത്ത് ഗൗരവമായിട്ട് ചർച്ചയായത് നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ഏതായാലും കേരളത്തിൽ മൂന്ന് സീറ്റ് എൻ ഡി എക്ക് കിട്ടും, അതുപോലെ തന്നെ വലിയ തരത്തിൽ ഇങ്ങനെ വരും എന്നുള്ള ഒരു പ്രതികരണം ശരിക്കും ഏകപക്ഷീയമാണ്. ഒരു തരത്തിൽ ഒരു ഡേറ്റയുടെ പിൻബലമില്ല. വലിയ തരത്തിൽ ഇന്ത്യ മുന്നണിക്ക് നേട്ടം കേരളത്തിൽ ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഇടതുപക്ഷം ഇടതുപക്ഷം നടത്തിയ രാജ്യത്താകമാനം നടത്തിയ ഇടപെടലുകൾ, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയിൽ ഇനി ഇടതുപക്ഷത്തിന്റെ പ്രശസ്തി എന്ത് എന്ന് ചോദിച്ചവരോട് ഇടതുപക്ഷമില്ലാത്ത ഇന്ത്യക്കെന്ത് പ്രശസ്തി എന്ന് കഴിഞ്ഞ അഞ്ചു വർഷം പാർലമെന്റിനകത്തും പുറത്തും നമ്മൾ നടത്തിയ ഇടപെടൽ കൊണ്ട് ജനങ്ങൾ ചോദിക്കുന്ന സാഹചര്യമുണ്ടായി. ബൽക്കീസ് ബാനുവിന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇലക്ട്രൽ ബോണ്ടിന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, കാശ്മീരിനെ കീറി മുറിച്ചപ്പോൾ നടത്തിയ സീതാറാം യെച്ചൂരി നടത്തിയ ഇടപെടലുകൾ, അങ്ങനെ എവിടെയെല്ലാം പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങളുണ്ടോ അവിടെ ഓടിയെത്തി ആശ്വാസമെത്തി എത്തിച്ച്, അതുപോലെ തന്നെ ഇവിടെ ഡൽഹിയുടെ തെരുവോരങ്ങളിൽ ബുൾഡോസർ സംസ്കാരം നടപ്പാക്കിയപ്പോൾ അതിന്റെ മുന്നിലേക്ക് കയറി നിന്ന് വൃന്ദാകാരാട്ട് നടത്തിയ ഇടപെടലെല്ലാം ഏറ്റവും സജീവമായിട്ടുള്ള ചർച്ച ഈ രാജ്യത്ത് ഉണ്ടായതാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ അതെല്ലാം വളരെ ആവേശകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായതാണ്. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള പ്രവചനങ്ങളെല്ലാം തള്ളിച്ചുകൊണ്ട് വലിയ മുന്നേറ്റം ഇടതുപക്ഷത്തിന് കേരളത്തിലുണ്ടാകും, അതുപോലെ ഇന്ത്യ മുന്നണിക്ക് ഉണ്ടാകും, അതിൽ യാതൊരു സംശയമില്ല.
ശ്രീ അരുൺകുമാർ, ഈ സാഹചര്യത്തിൽ തന്നെ വേണം കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ നടത്തിയ എക്സിറ്റ് പോളുകളുടെ ചില ഫലങ്ങൾ കൂടി വിശദീകരിക്കേണ്ടതുണ്ട്. അതായത് അതിൽ പേട്രിയോട്ടിക് വോട്ടർ എന്ന് പറയുന്ന ഒരു ഏജൻസി നടത്തിയത് എൺപത്തിനാല് മുതൽ തൊണ്ണൂറ്റിരണ്ട് വരെ സീറ്റുകൾ എൽ ഡി എഫിനും നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തൊന്ന് വരെ യു ഡി എഫിനുമാണ്. മറ്റു ചില ഏജൻസികൾ നടത്തിയത് കേട്ടാൽ രസകരമാണ്. ഡി ബി ലൈവ് എഴുപത്തിനാല് മുതൽ എൺപത് വരെ സീറ്റുകളാണ് യു ഡി എഫിന്. അതോടൊപ്പം തന്നെ reporter T V P mark നടത്തിയത് അറുപത് മുതൽ അറുപത്തി ആറ് വരെ. ഈ എല്ലാ ഏജൻസികളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എൻ ഡി എക്ക് രണ്ട് മുതൽ നാല് വരെ സീറ്റുകൾ, ചില ഏജൻസികൾ ഒന്ന് മുതൽ ആറ് വരെ സീറ്റുകൾ, രണ്ട് മുതൽ ഏഴ് വരെ സീറ്റുകൾ. എല്ലാ എക്സിറ്റ് പോളുകളിലും എൻ ഡി എക്ക് ബി ജെ പിക്ക് അതായത് രണ്ട് മുതൽ നാല് വരെയും ഏഴ് വരെ സീറ്റുകൾ പ്രവചിച്ച സാഹചര്യം കൂടിയുണ്ട്. ഇതുകൂടി പരിഗണിക്കുമ്പോൾ വളരെ കൃത്യമായ കാര്യങ്ങൾ, അതായത് അശാസ്ത്രീയമായ വിലയിരുത്തൽ, താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ രാജ്യത്ത് ഒരു ഒരു ഘട്ടത്തിലൊരു പ്രതിഷേധം, അതായത് പ്രതിപക്ഷം എന്ന തരത്തിൽ തന്നെ വളർന്നു വരാൻ കഴിഞ്ഞ സംസ്ഥാനമാണ് കേരളം എന്ന് പറഞ്ഞാൽ. അത് ഭരണഘടനയ്ക്കെതിരായ വെല്ലുവിളി കേന്ദ്ര സർക്കാർ ഉയർത്തിയപ്പോൾ, പൗരത്വ നിയമ ഭേദഗതിയുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോയപ്പോൾ, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ തകർക്കുന്ന ഫെഡറൽ സംവിധാനങ്ങളെ ആകെ തകർക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ നടത്തിയപ്പോഴൊക്കെ, അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിൻ്റെ ഫണ്ട് വെട്ടിക്കുറച്ചപ്പോഴൊക്കെ കൃത്യമായ ഇടപെടലുകൾ സുപ്രീം കോടതിയിൽ അടക്കം നിയമ പോരാട്ടം നടത്തിയ ഒരു സംസ്ഥാനം, അത് കൃത്യമായ രാഷ്ട്രീയ ബോധ്യമുള്ള ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അങ്ങനെയുള്ളിടത്ത് എങ്ങനെ ബി ജെ പിയെ പിന്തുണയ്ക്കുമെന്നുള്ള ചോദ്യം കൂടി ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വിലയിരുത്തുമ്പോൾ ചോദിക്കേണ്ടി വരുന്നുണ്ട്.
തീർച്ചയായും അങ്ങ് പറഞ്ഞല്ലോ, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സർവേ, ആ സർവേയിൽ മനോരമ പത്രമടക്കം നടത്തിയ വലിയ ആധികാരികമായിട്ടുള്ള സർവേ എന്ന രൂപത്തിൽ പുറത്തു വന്ന വിവരത്തിൽ തോൽപ്പിച്ച ഇരുപത്തൊന്ന് പേർ ഈ കേരളത്തിന്റെ എം എൽ എമാരാണിപ്പോ. അന്ന് മനോരമയടക്കം പല മാധ്യമങ്ങളും തോൽപ്പിച്ച പ്രധാനപ്പെട്ട രണ്ടുപേർ ഇന്ന് ഈ സംസ്ഥാനത്തെ മന്ത്രിയാണ്. ശ്രീ മുഹമ്മദ് റിയാസിനെ അവർ തോൽപ്പിച്ചിരുന്നു. വലിയ വ്യത്യാസത്തിന് തോൽക്കുമെന്നാണ് പറഞ്ഞത്. മുഹമ്മദ് റിയാസ് ജയിച്ചത് ഇരുപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിനാണ്. അതുപോലെ ഇടുക്കിയിൽ നിന്ന് സഖാവ് എം എം മണി ദയനീയമായി പരാജയപ്പെടും എന്നതാണ് എല്ലാ ചാനലുകളും നടത്തിയ സർവേയിൽ പുറത്തു വന്ന മുപ്പത്തെണ്ണായിരത്തി മുന്നൂറ്റഞ്ച് വോട്ടിനാണ് ശ്രീ എം എം മണി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുപോലെ കളമശ്ശേരിയിൽ നിന്നും സഖാവ് പി രാജീവ് പതിനയ്യായിരം വോട്ടിന് തോൽക്കുമെന്നതായിരുന്നു സർവേ റിപ്പോർട്ട്. പക്ഷെ പി രാജീവ് ജയിച്ചു കയറിയത് പതിനയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടിനാണ്. അതുപോലെ കടകംപള്ളി സുരേന്ദ്രൻ, സച്ചിൻ ദേവ്, വി ജോയി, സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ, അതുപോലെ Xavier Chittilappilly, K J Maxy, K V Kunhambu, Muhammad Ahammed Devarkovil, P T A Rahim, O R Kelu, Kanathil Jameela, അങ്ങനെ നിരവധി നിരവധി ആളുകൾ ദയനീയമായി പരാജയപ്പെടുമെന്ന് സർവേകളെല്ലാം പറഞ്ഞെടുത്ത് ഇവരെല്ലാം വമ്പൻ വിജയമാണ് നേടിയത്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിൽ നിന്നാണ്. അവിടെ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്ത് പോകും, ട്വന്റി ട്വന്റി വിജയിക്കും എന്ന രൂപത്തിലായിരുന്നു അവിടെ പരമാവധി മാധ്യമങ്ങൾ നടത്തിയ സർവേയിൽ വന്ന റിപ്പോർട്ട്. പക്ഷേ എൽ ഡി എഫ് വൻ വിജയം നേടുന്ന സാഹചര്യവും ട്വന്റി ട്വന്റി മൂന്നാം സ്ഥാനത്ത് പോകുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ഇതൊന്നും ഒരു ആധികാരികമല്ല. കാരണം സർവേകൾ ഒരു പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന സർവേകളാണെന്ന് ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ജനകീയ വിഷയങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തത്. ആ ജനകീയ വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ജീവൽ പ്രശ്നമാണ്. രാഷ്ട്രീയത്തിൽ അഞ്ചു വർഷം കൂടുന്ന കൂടുമ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അത് ഈ ജനകീയ വിഷയങ്ങളിൽ ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള ഏറ്റവും സുവർണ അവസരമാണ്. അവ നന്നായി പ്രയോജനപ്പെടുത്തുന്ന ചരിത്രം തന്നെയാണ് നമ്മുടെ നാടിനുള്ളത്. ആ നാട് അങ്ങനെ തന്നെ തെരഞ്ഞെടുപ്പിൽ അത് വിനിയോഗിച്ചിട്ടുണ്ടെന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ സർവേകൾ ഒക്കെ ദയനീയമാണെന്നും ആധികാരികമല്ലെന്നും അതുപോലെ ബി ജെ പിയെ വലിയ തരത്തിൽ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തുന്ന സർവേകളാണ് എന്ന് ചൊവ്വാഴ്ച തന്നെ തെളിയിക്കപ്പെടുമെന്നതിൽ യാതൊരു സംശയമില്ല.
ശരി, വളരെ നന്ദി ശ്രീ അരുൺകുമാർ ഈ സാഹചര്യത്തിൽ പ്രതികരിച്ചതിന്. താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഈ എക്സിറ്റ് പോളുകളെന്ന അസംബന്ധം എത്ര എത്രത്തോളം അസംബന്ധമാണെന്ന് മനസ്സിലായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെയാണ്. വിവിധ കേരളത്തിലെ വിവിധ ഏജൻസികൾ മാധ്യമങ്ങൾ നടത്തിയ സർവേകളിൽ അന്ന് തോൽപ്പിക്കപ്പെട്ട പലരും, ആ എക്സിറ്റ് പോളുകൾ തോൽപ്പിക്കപ്പെട്ട പലരും ഇപ്പോഴും മന്ത്രിമാരും എം എൽ എമാരുമായി സംസ്ഥാന നിയമസഭയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണിത് അസംബന്ധമാണെന്ന് ഒരിക്കൽ കൂടി പറയേണ്ടി വരികയും ചെയ്യുന്നത്. വളരെ നന്ദി ശ്രീ അരുൺകുമാർ ഈ സമയത്ത് പ്രതികരിച്ചതിന്.